കാനഡയിൽ ഉപരിപഠനത്തിനായി ആഗ്രഹിച്ചിട്ടും സ്റ്റഡി പെർമിറ്റ് നിരസിക്കപ്പെട്ടവർ ഇനി നിരാശപ്പെടേണ്ട. രാജ്യത്തിന്റെ ഏറ്റവും പുതിയ പൈലറ്റ് പ്രൊജക്റ്റിൽ നിന്ന് നിങ്ങൾക്കും ഒരു സുവർണാവസരം ലഭിച്ചേക്കാം. കാനഡ നിരസിച്ച സ്റ്റഡി പെർമിറ്റ് അപേക്ഷകളുടെ ജുഡീഷ്യൽ റിവ്യൂ നടത്തുന്നതിനു വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണിത്. കൂടാതെ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ വീണ്ടും ഒക്ടോബർ 1 മുതൽ കാര്യക്ഷമമാക്കുമെന്ന് കോടതി പ്രഖ്യാപിച്ചതായി CIC news റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ ഇനി പൈലറ്റ് പ്രൊജക്ടിന് കീഴിൽ അവധിക്കായി അപേക്ഷിച്ചവർക്ക് ആദ്യത്തെ പ്രോസസ്സിംഗ് സമയമായ 14 മുതൽ 18 മാസത്തിന് പകരം ഇനി 5 മാസത്തിനുള്ളിൽ മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കും. ഒരു വ്യക്തി കാനഡയിലെ ഫെഡറൽ കോർട്ടിൽ നിന്ന് അവധിക്കും ജുഡീഷ്യൽ റിവ്യൂവിനും ഇമിഗ്രേഷൻ സംബന്ധിച്ചുള്ള അനുമതി തേടുന്ന ഒരു പ്രൊജക്ട് കൂടിയാണിത്. അതേസമയം സാധാരണയായി ഒരു വ്യക്തി ജുഡീഷ്യൽ റിവ്യൂവുമായി മുന്നോട്ട് പോയാൽ ആ വ്യക്തിക്ക് അവധി നൽകണമോ എന്നത് ജഡ്ജിയാണ് തീരുമാനിക്കുന്നത്. കൂടാതെ ഈ അവധി അനുവദിച്ചാൽ മാത്രമാണ് ജുഡീഷ്യൽ റിവ്യൂവിന് ആവശ്യമായ വിവരങ്ങൾ വിലയിരുത്തുന്നതും. എന്നാൽ പുതിയ സ്റ്റഡി പെർമിറ്റ് പൈലറ്റ് പ്രൊജക്ടിന് കീഴിൽ വരുമ്പോൾ അവധിക്കും ജുഡീഷ്യൽ റിവ്യൂവിനും വേണ്ടിയുള്ള അപേക്ഷകൾ ഒരേ സമയം തന്നെ പരിഗണിക്കും. കൂടാതെ പ്രൊജക്റ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് അധിക ഫീസ് ഈടാക്കുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു പ്രോസസ്സിങ്ങിന് ഏകദേശം $50 US ചിലവാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇനി സ്റ്റഡി പെർമിറ്റ് പൈലറ്റ് പ്രോജക്റ്റിന് ആവശ്യമായ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം സ്റ്റഡി പെർമിറ്റിന് അപേക്ഷിക്കുകയും ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയിൽ നിന്ന് അനുമതി ലഭിക്കുകയും ചെയ്താൽ വിദ്യാർത്ഥികൾക്ക് സ്റ്റഡി പെർമിറ്റ് പൈലറ്റ് പ്രോജക്റ്റിന് അർഹതയുണ്ടായേക്കാം. ഇതോടെ ഈ ഒരു പ്രോജക്റ്റിൽ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥിയെ തിരഞ്ഞെടുക്കുകയും തുടർന്ന് IRCCക്ക് സമർപ്പിച്ച അപേക്ഷ പരിശോധിച്ച ശേഷം ഇത് അംഗീകരിക്കുകയും ചെയ്യുന്നു. കൂടാതെ ലീവിനുള്ള അപേക്ഷ ഫയൽ ചെയ്യുന്നതിനായി അപേക്ഷ സമർപ്പിക്കുന്നവർ സമയം നീട്ടാൻ ആവശ്യപ്പെടേണ്ടതില്ല. കൂടാതെ പുതിയ തെളിവുകൾ അവതരിപ്പിക്കാൻ സത്യവാങ്മൂലങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു പുതിയ പൈലറ്റ് പ്രോജക്റ്റിന് കീഴിൽ ഇത് ഒരിക്കലും അനുവദനീയമല്ല. കാനഡയിൽ നിന്ന് അപേക്ഷിക്കുന്ന സ്റ്റഡി പെർമിറ്റുകൾക്കുള്ള അപേക്ഷകർക്ക് ഈ പ്രൊജക്റ്റിന് കീഴിൽ ഒരു പുതിയ അപേക്ഷ സമർപ്പിക്കാൻ വിസമ്മതിക്കുന്ന തീയതി മുതൽ 15 ദിവസത്തെ സമയമുണ്ട്. കാനഡയ്ക്ക് പുറത്തു നിന്ന് അപേക്ഷിക്കുന്നവരാണെങ്കിൽ അപേക്ഷിക്കാൻ വിസമ്മതിച്ച തീയതി മുതൽ 60 ദിവസത്തെ സമയവും നൽകിയിട്ടുണ്ട്. ഇനി എങ്ങനെ ഇത് അപേക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യം കോടതിയുടെ ഇലക്ട്രോണിക് ഫയലിംഗ് സംവിധാനം ഉപയോഗിച്ച് എല്ലാ രേഖകളും ഓൺലൈനായി ഫയൽ ചെയ്യണം. കൂടാതെ തിരഞ്ഞെടുക്കുന്നതിന് അപേക്ഷകർ ഫോം IR-1 ഉപയോഗിച്ച് ലീവ്, ജുഡീഷ്യൽ റിവ്യൂ എന്നിവയ്ക്കായി ഒരു അപേക്ഷ സമർപ്പിക്കണം. കൂടാതെ അപേക്ഷയുടെ 3 പ്രത്യേക സ്ഥലങ്ങളിൽ പൈലറ്റ് പ്രൊജക്ടിനെ കുറിച്ച് പരാമർശിക്കുകയും ചെയ്യണം. തുടർന്ന് രേഖകൾ സമർപ്പിച്ച ശേഷം അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ടോ എന്നത് നമുക്ക് അറിയാൻ സാധിക്കും. ഇതാണ് ഈ ഒരു അപേക്ഷയുടെ രീതി.